തമിഴ്നാട്ടിലെ കുപ്രസിദ്ധ തസ്കര സംഘമായ ഇറാനി ഗ്യാങ്ങുകൾ ഇടുക്കിയിൽ അറസ്റ്റിലായി. നെടുങ്കണ്ടത്തെ ജുവലറിയിൽ മോഷണം നടത്താനുള്ള ശ്രമത്തിനിടെയാണ് രണ്ടുപേർ പിടിയിലായത്. കേരളത്തിൽ ഉൾപ്പെടെ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലെ നിരവധി മേഖലകളിൽ മോഷണം നടത്തിയിട്ടുള്ളവരാണ് പിടിയിലായ പ്രതികൾ. മധുര പേരയൂർ സ്വദേശികളായ ഹൈദർ, മുബാറക്ക് എന്നിവരെയാണ് നെടുങ്കണ്ടം പോലീസ് അറസ്റ്റ് ചെയ്തത്. നെടുങ്കണ്ടം പടിഞ്ഞാറേ കവലയിലെ സ്റ്റാർ ജുവൽസിൽ ആഭരണങ്ങൾ വാങ്ങാനെന്ന വ്യാജേനയാണ് ഹൈദറും മുബാറക്കും എത്തിയത്. ആഭരണങ്ങൾ കാണുന്നതിനിടെ ഹൈദർ സ്വർണം സൂക്ഷിച്ചിരുന്ന ഒരു പാക്കറ്റ് കൈക്കലാക്കുകയായിരുന്നു. സംഭവം ശ്രദ്ധിച്ച ഉടമ ഉടൻ തന്നെ ഇയാളെ പിടികൂടി. ഈ സമയത്ത് കൂടെയുണ്ടായിരുന്ന മുബാറക്ക് കടയിൽ നിന്ന് ഇറങ്ങി ഓടി.
ആ ഇരുന്ന് അപ്പുറത്തിരുന്ന ആളെ എഴുന്നേറ്റിട്ട് എന്നോട് പറഞ്ഞ അടിയിരിക്കാവുന്ന കാണിച്ചതാ എന്നും പറഞ്ഞ് ആ കൗണ്ടറിന് മുകളിൽ ഇങ്ങനെ കമന്ന് കിടക്കുന്ന പോലെ നിന്നു, ചരിഞ്ഞു നിന്നു. എന്നിട്ട് ഞാൻ അവിടെ ഇരുന്നുകൊണ്ട് തന്നെ ആ ഡപ്പിക്കകത്ത സാധനങ്ങൾ തപ്പുന്ന കൂട്ടത്തിൽ ഇവൻ ആ ഗ്ലാസിൻ്റെ പുറത്ത് നിന്ന് ഒരു പാക്കറ്റ് എടുത്ത് അവൻ്റെ പാൻറ്റിൻ്റെ പോക്കറ്റിലേക്കാക്കി. പിന്നെ ഞാൻ പെട്ടെന്ന് കയറി കൈ കയറി പിടിച്ചു, പാൻറ്റിൻ്റെ പോക്കറ്റിൽ നിന്ന് സാധനം എടുത്തു. സാധനം എടുത്തതിന് ശേഷം ഞാൻ അവൻ്റെ കൈക്ക് പിടിച്ച് ഈ കൗണ്ടർ എൻ്റെ കൗണ്ടറിൻ്റെ ഡോറ് തുറന്ന് അവിടെ സോഫയെ കൊണ്ട് പിടിച്ചിരുത്തി. പിടിച്ചിട്ട് അപ്പുറത്ത് ഇപ്പുറത്തുള്ള കടക്കാരെയൊക്കെ വിളിച്ചു വരുത്തി. അവരെല്ലാം വന്നു. അതിനുശേഷമാണ് പോലീസ് വിവരം അറിയിച്ച് പോലീസുകാർ വന്ന്.
ബസ് മാർഗം തമിഴ്നാട്ടിലേക്ക് കടക്കാൻ ശ്രമിച്ച മുബാറക്കിനെ ശാന്തമ്പാറ പോലീസിന്റെ സഹായത്തോടെ പിടികൂടി.
ഇതുപോലെ മോഷണം നടക്കുന്ന ഇവർക്ക് എല്ലാ രീതിയിലുള്ള മോശ എല്ലാ രീതിയിലുള്ള ആ, മോഷണ രീതികളും ആ, അവർക്കുണ്ടെന്നാണ്. റോബറി ഉൾപ്പെടെയുള്ള പിടിച്ചുപറി, റോബറി ഉൾപ്പെടെയുള്ള എല്ലാ രീതിയിലുള്ള മോഷണം ഉൾപ്പെടെ ഇവർക്ക് ആ, ഉണ്ടെന്നാണ് ആ, നമ്മൾ അറിവായിട്ടുള്ളത്. ഇവർ പല ഗ്യാങ്ങുകളായിട്ടാണ് പ്രവർത്തിക്കുന്നത്. അവർ ആന്ധ്രാപ്രദേശ്, കർണാടക, ആ, തമിഴ്നാട് ഉൾപ്പെടെ, ആ, കേരളം ഉൾപ്പെടെയുള്ള സൗത്ത് ഇന്ത്യയിലെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിൽ ഇവർ ഇവരുടെ പ്രവർത്തന മേഖലയുണ്ട്. ആ, ജയിലിൽ നിന്ന് ഇറങ്ങിയാൽ ഉടൻ തന്നെ ഓപ്പറേഷൻ ആരംഭിക്കുക എന്നുള്ളതാണെന്നാണ് ഇവരുടെ രീതി ഇപ്പോൾ തമിഴ്നാട് പോലീസ് നമ്മളെ അറിയിച്ചിരിക്കുന്നത്. ഇതിലേക്ക് കൂടുതലായിട്ട് അന്വേഷണം ഈ പ്രതികളെ സംബന്ധിച്ച് നമ്മൾ അന്വേഷണം നടത്തുകയാണ്. തമിഴ്നാട് പോലീസ് നമ്മൾ വിവരങ്ങൾ ശേഖരിച്ച് വരുന്നേ ഉള്ളൂ.
നിരവധി മോഷണങ്ങളും കൊള്ളയും നടത്തിയിട്ടുള്ള തമിഴ്നാട് ഇറാനി ഗ്യാങ്ങിലെ അംഗമാണ് അറസ്റ്റിലായവർ. രണ്ടോ മൂന്നോ പേർ അടങ്ങുന്ന ചെറുസംഘങ്ങൾ ആയി തിരിഞ്ഞാണ് ഇവരുടെ മോഷണം. തമിഴ്നാട്, കർണാടക തുടങ്ങി വിവിധ സംസ്ഥാനങ്ങളിൽ ഇറാനി ഗ്യാങ് സമാനമായ നിരവധി മോഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. ഏതാനും നാളുകൾക്ക് മുമ്പ് കോട്ടയത്തും രാജാക്കാട്ടിലും ജുവലറികൾ കേന്ദ്രീകരിച്ച് മോഷണം നടത്തിയത് ഇതേ സംഘമാണ്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.